പ്രിയമുള്ളവരെ, കേരളത്തിൽ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള നമ്മുടെ തൃശ്ശൂരിൽ നിന്നുമാണ് ആദ്യത്തെ താമര വിരിഞ്ഞത്. ആ താമര വിരിയിച്ച ആ മഹാനുഭാവൻ ഇതാ ഈ പവിത്രമായ ഈ പുണ്യഭൂമിയിലേക്ക്, തൃപ്രയാറപ്പന്റെ മണ്ണിലേക്ക് കടന്നു വരികയാണ്. നമുക്കറിയാം, അദ്ദേഹത്തെ ഈ തൃശ്ശൂരിൽ കഴിഞ്ഞ തവണ മത്സരിപ്പിച്ചു, അതേപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു. നേരത്തെ ഹരീഷ് മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഈ മണ്ഡലത്തിലെ തൊണ്ണൂറായിരത്തോളം വരുന്ന ജനവിഭാഗങ്ങളുടെ കണ്ണീരൊപ്പിക്കൊണ്ട് പല ദുഃഖത്തിലും പല സന്തോഷത്തിലും പങ്കുചേർന്നുകൊണ്ടാണ് അദ്ദേഹം ഈ വിജയത്തിലേക്ക് മടങ്ങുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ പോലെ ഇത്രയും കൂടുതൽ ആക്ഷേപങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ കാരണം നമുക്കറിയാം, ഒരു മാധ്യമ പ്രവർത്തകനെ പോലും രാഷ്ട്രീയമായി തീർച്ചയായും സുരേഷ് ഗോപി അപമാനിക്കാൻ ശ്രമിച്ചപ്പോ ഞങ്ങളുടെ സഹോദരനാണ്, ഞാൻ എന്റെയൊക്കെ അച്ഛനാണ്, അച്ഛന്റെ സ്ഥാനത്ത് നിൽക്കുന്നയാളാണ്, ഞങ്ങളുടെ സഹോദരനാണ്.
ഓഫീസിലിരുന്ന് ഡൽഹിയുമായി ബന്ധപ്പെടാനുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് അവരായിരിക്കും ഇത് നാല് സോണുകളായി തിരിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച് സാങ്കേതികമായി നടക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് എത്തിക്കുന്നത്. അതെല്ലാം ആ വഴിക്ക് പോയിക്കോളും. എനിക്കിന്ന് നന്ദി സൂചകമായി പറയാനുള്ളത്, ഈ വിജയത്തിന്റെ ഒരു വലിപ്പം, ഒന്ന് ജയിച്ചു, ഒരു മണ്ഡലം ഇരുപതിൽ നിന്നൊരു മണ്ഡലം നേടി എന്ന് പറയുന്ന വലിയ ഖ്യാതി, അതിൻ്റെ ഉത്തരവാദിത്വമാണ് എനിക്ക് നോട്ടം. അതിൻ്റെ ഖ്യാതി എന്ന് പറയുന്നത് മലയാളികൾ എല്ലാവരും ആഘോഷിച്ചു. പക്ഷെ ഈ ഖ്യാതിയും പേറി ഞാൻ ഡൽഹിയിൽ ചെന്നപ്പോഴാണ് ഈ വിജയത്തിന്റെ മഹത്വത്തിന്റെ ആഴം, അതിന്റെ വലിപ്പം ഞാൻ മനസ്സിലാക്കിയത്. സെൻട്രൽ പൂളിൽ നിന്ന് വന്നിട്ടുള്ള ഉദ്യോഗസ്ഥർ എൻ്റെ കൂടെയുള്ളവർ അതിന് ആദ്യകാലത്ത് അവർക്ക് വേണ്ടുന്ന ശിക്ഷണ നടപടികളും അവരെ പഠിപ്പിച്ച് ഇതിൽ ഇനി വരുന്ന ഒരുപാട് അഞ്ചു വർഷങ്ങൾ ഇവരതൊക്കെ ചെയ്യേണ്ട ആൾക്കാരാണല്ലേ.
ഞാനൊക്കെ പ്രായത്തിന്റെ ഒരു കര എത്തിയ ആളാണ്. അപ്പൊ ഇനി മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാരെല്ലാം ഉയർന്നു വന്നാൽ മാത്രമേ ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഏക ഭാരതീയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിക്ക് നമുക്ക് പുതുജീവ ജീവനോടെ ജനസേവനത്തിന് മുന്നോട്ടിറങ്ങുന്ന പുതിയ പുതിയ നിരകളെ നമുക്ക് സമ്മാനിക്കാൻ സാധിക്കും. ഇതൊന്ന്. വരുവാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ബൈ ഇലക്ഷനുകളെ.
അതുപോലെ നാട്ടിക സെൻട്രൽ യു പി സ്കൂളിലെ അധ്യാപകർ ഇ- ഇവര്.
കണ്ടോളൂ കണ്ടോളൂ തൃശ്ശൂര് മണ്ണിനാവേശം. ആ അടടാ മോനെ കളിമാറി, അടവുകളെല്ലാം വഴിമാറി. സുരേഷ് ഗോപി നേതാവ്, ബി ജെ പിയുടെ യോദ്ധാവ്. ആ കണ്ടില്ലേ കണ്ടില്ലേ ബി ജെ പിയുടെ ആവേശം. കണ്ടോളൂ കണ്ടോളൂ തൃശ്ശൂര് മണ്ണിനാവേശം.